നേമം പുഷ്പരാജിന്റെ രണ്ടാം യാമം ആരംഭിച്ചു. ജനുവരി ഇരുപത്തിയൊന്ന് ഞായർ പാലക്കാട്ടെ കല്ലടിക്കോട്ട് ഗ്രാമത്തിലുള്ള പുരാതനമായ സത്രം ക്ഷേത്രത്തിൽ വെച്ചാണ് നേമം പുഷ്പരാജ് സംവിധാനം ചെയ്യുന്ന രണ്ടാം യാമം എന്ന ചിത്രത്തിന്റെ ചിത്രീകരണത്തിന് തുടക്കമിട്ടത്. നിർമ്മാതാവ് ഗോപാൽ ആറിന്റെ മാതാവ് ശ്രീമതി ശാന്തകുമാരി ആദ്യ ഭദ്രദീപം തെളിയിച്ചുകൊണ്ടാണ് ആരംഭം കുറിച്ചത്. തുടർന്ന് ജോയി മാത്യുവും മുൻ നായിക രേഖയും പങ്കെടുത്ത ആദ്യ രംഗവും ഇവിടെ ചിത്രീകരിച്ചു. ബന്ധുമിത്രാദികൾക്ക് പുറമെ ഈ ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കളായ ധ്രുവൻ, ഗൗതം കൃഷ്ണ, നന്ദു, സംവിധായകൻ രാജസേനൻ, സ്വാസിക തുടങ്ങിയവരും സംഗീത സംവിധായകൻ മോഹൻ സിത്താരയും ഇവിടെ സന്നിഹിതരായിരുന്നു. ഗൗരീശങ്കരം, ബനാറസ്, കുക്കിലിയാർ വ്യത്യസ്തമായ മൂന്ന് ചിത്രങ്ങൾ ഒരുക്കിയ പുഷ്പരാജ് ഇക്കുറി അതിശക്തമായ ഒരു പ്രമേയത്തിലാണ് ചലച്ചിത്രാവിഷ്കാരം നടത്തിയിരിക്കുന്നത്. തികഞ്ഞ ഒരു കുടുംബകഥ. വിശ്വാസങ്ങളിലും പാരമ്പര്യങ്ങളിലും മുറുകെ പിടിക്കുന്ന ഒരു നമ്പൂതിരി തറവാടിന്റെ അകത്തളങ്ങളിലേക്കാണ് ഇറങ്ങിച്ചെല്ലുന്നത്. ബന്ധങ്ങളുടെ കെട്ടുറപ്പും വൈകാരിക മുഹൂർത്തങ്ങളും ആർദ്രതയും പ്രണയവുമൊക്കെ സംഗമിക്കുന്ന ഒരു ക്ലീൻ ഫാമിലി എന്റർടൈനർ ചിത്രമായിരിക്കും ഇത്.